പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഓണം പ്രദർശന വിപണന മേള പൂവിളി 2024-ന് തുടക്കമായി. ഇതോടനുബന്ധിച്ച് കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ഓണാഘോഷ പരിപാടികളോടനുബന്ധിച്ച് കൃഷിശ്രീ സെന്ററിന്റെ ഉദ്ഘാടനം കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു.
ഇനിയും അങ്ങനെ അധികം ആളിനെ കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അത് കിട്ടുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത്ര ആളിനെ കിട്ടാൻ ഇനി പ്രയാസമാണ്. ചിലയിടങ്ങളിലൊക്കെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ടെല്ലാം ആവുമെന്ന് വിചാരിച്ച് നടക്കില്ല. എന്തായാലും പരിഹാരമാണ്. കാർഷിക മേഖലയിൽ തൊഴിലാളികളെ ലഭ്യമാവുന്നില്ല എന്ന് പറയുന്നതിന് പരിഹരിക്കാൻ പറ്റുന്ന ഏക പരിപാടി ഒരു യന്ത്രവൽകൃത സേനയെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി ഈ പണി ഏർപ്പെടണം. എന്താ അങ്ങനെ ചോദിച്ചാൽ, ഇപ്പോൾ ഒരാളിനെ വിളിക്കുന്നു, 1000 രൂപയാണ് ആൾക്ക് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉടൻ കർഷകരൻ പറയും, "ഓ, 1000 രൂപ മുടക്കണം."
പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ കൃഷി ഓഫീസർ ഷേർലി സക്കറിയസ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ.എസ്. ഷാജി, എം.എസ്. രതീഷ്, രശ്മി അനിൽകുമാർ, ലീന വിശ്വൻ, ശാന്തിനി ഗോപകുമാർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ എ.എസ്. അനിൽകുമാർ, ഷാരോൺ പനക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗാന അനൂപ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബബിത ദിലീപ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സിംന സന്തോഷ്, സി.എം. രാജഗോപാൽ, സജ്ന സൈമൺ, നിത സ്റ്റാലിൻ, മണി ടീച്ചർ, ജെൻസി തോമസ്, ആന്റണി കോട്ടയ്ക്കൽ, എ.കെ. മുരളീധരൻ, സെക്രട്ടറി പി.വി. പ്രതീക്ഷ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എസ്. സനീഷ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഇൻചാർജ് അതുൽ ബി.എം. നന്ദിയും പറഞ്ഞു.